ആ സിമീന അളിയൻസിൽ കൊണ്ടുവരുന്നുണ്ട്. ഓ, അവൾക്ക് അത്യാവശ്യമാണ് കേട്ടോ. ചേച്ചി എന്നോടൊരു I love you പറയാമോ?
I hate you.
ഇങ്ങനെ ഭയങ്കര വൃത്തികേട് എഴുതി വെച്ചിരിക്കുന്നത്.
ലുക്ക് those എന്നും പറഞ്ഞിട്ട് ഒരു വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്. ചേച്ചി സാരി ഷൂട്ട് ചെയ്യാമോ? നിങ്ങളുടെ വെയിറ്റ് എത്രയാണെന്ന്.
9539565252.
ബ്ലാക്കീസിനെ കാണാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ കാണാൻ പറ്റും?
ആഗ്രഹമുണ്ട്, എങ്ങനെ കാണാൻ പറ്റും? ആ നീ വരണ്ട, നീ വരണ്ട, കാണണ്ട.
കാണണ്ട, നീ കാണണ്ട, കാണണ്ട, നിന്നെ ഞങ്ങൾക്ക് ഒട്ടും കാണണ്ട.
ഇതെന്താ ഇങ്ങനെ ഇരിക്കണ? അയ്യേ കൊള്ളൂല, ശവം, കോളനി, തടിച്ചി, നിങ്ങളെനിക്കിഷ്ടമല്ല. Negative comments like body shaming പോലുള്ള കമൻസ് വരുമ്പോൾ ഹേർട്ട് ആകുമോ? VAB തൊട്ടറിയാം.
ആ Hi,
Hi, welcome to Blackies vlog. നീ പറഞ്ഞില്ലേ സാധാരണ ഹായ് പറഞ്ഞ ഉടനെ തന്നെ welcome to Blackies vlog.
ഞാൻ നിനക്ക് എന്തെങ്കിലുമൊക്കെ ഒരു അവസരം തരണ്ടേ വച്ചേ, അതുകൊണ്ടാ.
Yeah baby. ഇന്നത്തെ വ്ളോഗിന് നമ്മൾ പുറത്തോട്ടൊന്നും പോണില്ല. കുറച്ച് ദിവസം മുമ്പ് നമ്മൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങളോട് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാമെന്ന് പറഞ്ഞിട്ട് മെൻഷൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ആൻസേഴ്സ് ആയിട്ടാണ് ഇന്ന് നമ്മുടെ വരവ്. അപ്പോൾ നമുക്ക് ലൈവ് പോകാം. ഇൻസ്റ്റയിൽ ലൈവ് പോവാണ് കേട്ടോ. എങ്ങനെയാണ് ലൈവ് പോണേ?
ഇൻസ്റ്റ എടുക്കുക.
എനിക്കറിയാം, ഞാൻ വെറുതെ ചോദിച്ചതാ. ഓ എൻ്റെ തന്നെ അപ്പോഴത്തേനും വന്ന്
ആ ആ 3 കുത്ത്.
ലൈവ്. ആ കറക്റ്റ്.
ആ
ഞാനിപ്പം അങ്ങ് വിയർക്കാൻ തുടങ്ങും.
ക്യാമറ തിരിക്ക്.
ക്യാമറ തിരിച്ച്. ആ ഇപ്പോഴല്ലേ നമ്മൾ കാണുന്നത്.
ഇങ്ങനെ പിടിക്ക്. കൈക്ക് നീട്ടവുമില്ല, കൈക്കും
ആ നീ പിടിക്കും. ഇതെന്താടി നമ്മുടെ രണ്ടുപേരുടെയും മുഖം ഒരുപോലെ വരൂലേ?
കാലിനും നീട്ടവുമില്ല.
കുറേ പേര് ഹായ് സസ്, ഹായ്.
കേൾക്കാമോ ഞങ്ങളാ?
ദേ സംഗീത, ഡി ദേ ബിജു, സംഗീത ചേച്ചി എന്തോ ചക്കരെ.
ഹായ് ഹായ് ബിജു,
കുറച്ച് പേരും കൂടി വന്നിട്ട് നമുക്ക് സംഭവം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. എടി സംഗു, സംഗു എടാ ഞങ്ങളെ കാണാൻ നല്ലതാണ് ലൈവില് കാണുമ്പോ.
കേൾക്കുന്നുണ്ടാ?
ഇത് നല്ല ഫോണായതുകൊണ്ട് ഇതിനകത്ത് കണ്ടിട്ട് കൊള്ളാം. അവിടെ നിങ്ങൾക്ക് എങ്ങനെയാ? അതാരാ? മര്യാദക്ക് പേരെഴുതണം കേട്ടോ, വായിക്കാൻ എന്ത് പാടാണ്. ദേ ബി വന്നല്ലോ, ചങ്കും ചങ്കിടിപ്പോ.
PK photography.
PK hi, PK Paru, Manjuma, Simi, തങ്കമ്മോ എന്തോ ഭാഗ്യൻ ഇവിടെ ക്യാമറ എടുത്തോണ്ടിരിക്കുകയാണ്. അവൻ അതിന്റെ ഇടയിൽ കൂടി. എന്നടി സിമി നിനക്കൊരു ഗമ.
തക്കുടു.
അവളെപ്പോഴും അങ്ങനെയല്ലേ, ഗമച്ചിയാണ് അവള്, ഗമച്ചി.
സൗന്ദര്യമുള്ള ആൾക്കാർക്ക് എന്തോ ആവാലോ എബിക്കുട്ട.
എന്നാ പിന്നെ ലാഗ് അടുപ്പിക്കാതെ അങ്ങോട്ട് പറ. ശരി ശരി, ഇപ്പൊ തുടങ്ങാടാ. ബ്ലാക്കീസ് ക്യാമറാമാൻ ഒഴിവുണ്ടോ?
മുനീർ ഇല്ലടാ,
മുനീർ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് ക്യാമറാമാൻ ഉണ്ട്. ഇപ്പൊ കാണിച്ചു തരാം ഞങ്ങളുടെ ക്യാമറാമാൻ എവിടെ.
ഒഴിവില്ല ഒഴിവില്ല.
ഈ സാധനം എങ്ങനെ തിരിക്കും? ആ അപ്പൊ ആദ്യത്തെ ചോദ്യം ഇതാണ്. കണ്ണൻ റോൺ. കണ്ണനെ നമുക്കറിയാവുന്ന ആളാണ് കേട്ടോ.
നമ്മുടെ ഫ്രണ്ടാണ്.
കണ്ണന്റെ ഡാൻസ് ഒരു രക്ഷയില്ല. കണ്ണൻ റോൺസ് എന്ന് പറയുന്ന പ്രൊഫൈലിൽ നിന്നാണ്. നിങ്ങൾ നല്ല സുഹൃത്ത് ബന്ധത്തിന് എത്ര വില കൽപ്പിക്കുന്നു?
നല്ല സുഹൃത്ത് ബന്ധങ്ങൾക്ക് മാത്രമേ വിലയുള്ളൂ.
അതെ, നമ്മുടെ കൂടെ ഞങ്ങളെ സംബന്ധിച്ചത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണ്. അതുപോലെ അല്ലാതെയും കുറേ സുഹൃത്തുക്കൾ നമുക്കുണ്ട്.
ഞങ്ങൾക്ക് കോമൺ ആയിട്ട് കുറേ ഫ്രണ്ട്സ് ഉണ്ട്. കുറേ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ കുറേ ഫ്രണ്ട്സ് ഉണ്ട്. വിരലൊന്നും എണ്ണാൻ പറ്റില്ല, ഇഷ്ടംമാതിരി ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളുടെ കൂട്ടിഷ്ടപ്പെട്ട് വന്ന കുറേ ഫ്രണ്ട്സാണ്. അവരെയും ഞങ്ങൾ ഞങ്ങളുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ടുണ്ട്. ഒരിക്കലും ഞങ്ങൾ അവരെ ആരെയും വിട്ടുകളയില്ല.
അതെ.
Friendship is the best, അത്രേ പറയാനുള്ളൂ.
അടുത്തത് ഡാനിയൽ, ബിനി ഡാനിയൽ, ബിനി.
ബിനി, നമ്മുടെ ബിനി,
ഓ, അവൾക്ക് അത്യാവശ്യമാണ് കേട്ടോ. ചേച്ചി എന്നോടൊരു I love you പറയാമോ?
I hate you.
എല്ലാ കാര്യവും ഉണ്ടായിടിയപ്പ. blackies കൊണ്ട് ലൈഫിൽ നേടിയ സന്തോഷമുള്ളൊരു കാര്യം, ഒരുപാട് യാത്ര ചെയ്ത് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ പോയി.
സത്യം.
അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
ഒരിക്കലും പോകാത്ത കുറേ സ്ഥലങ്ങളിൽ പോയി. ഇങ്ങനെ ബക്കറ്റ് ലിസ്റ്റിലൊക്കെ കുറേ, ബക്കറ്റ് ലിസ്റ്റിലൊക്കെ കുറേ ഇങ്ങനെ പോണം ആഗ്രഹങ്ങളുണ്ടായിരുന്നു.
നിങ്ങളോടും കൂടിയാണ് കേട്ടോ പറയണത്. ആഗ്രഹങ്ങളുണ്ടായിരുന്നു പോണമെന്ന്.
അത് കൂടാതെ നമുക്ക് ചെന്നെത്തിപ്പെടാൻ പറ്റാത്ത കുറേ സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. യാത്രകളാണ്.
ശരിക്കും നിനക്ക് ഒന്നും കൂടി പോണമെന്ന് തോന്നണം. നമ്മൾ പോയ സ്ഥലങ്ങളിൽ ഒന്നും കൂടി പോണമെന്ന്. സത്യം, എന്തൊരു പോസിറ്റീവ് വൈബാണല്ലേ. എല്ലാവരും ഒന്ന് പോണോട്ടാ തെങ്കാശിയില്.
തെങ്കാശിയിൽ പോവാത്ത ആൾക്കാർ പോണോട്ടാ, ഒരു രക്ഷയില്ലാത്ത
അയ്യോ, ആ സ്ഥലം വാ വാ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും നമ്മളെ വിളിക്കും. അടുത്തത് അരുണിന്റെ തന്നെ വേറെ മെസ്സേജ്. ഇവനൊരു പണിയില്ലേ? blackies എന്നോർക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ വരുന്നത് എന്ത്? ലോഗോ, വ്ളോഗ്, സൗഹൃദം. blackies എന്ന് പറയുമ്പോൾ വ്ളോഗ്, സൗഹൃദത്തിന് ഞങ്ങൾക്ക് blackies വേണമെന്നില്ല, ഞങ്ങൾ ഫുൾ ടൈം ഇങ്ങനെയാ.
വ്ലോഗ്. അതെ, ഇപ്പൊ എൻ്റെ മനസ്സിൽ blackies എന്ന് പറയുമ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു പറ്റം സുഹൃത്തുക്കളുണ്ട്.
കുറേ ആൾക്കാരുണ്ട്. അതെ,
ഞങ്ങളുടെ പിന്നിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരാത്ത കുറേ ആൾക്കാരുണ്ട്.
കുറേ പിള്ളേരുണ്ട്.
അപ്പൊ അവരെയാണ് കൂടുതലും എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പൊ blackies എന്ന് പറയുമ്പോഴത്തേക്കും അവരെയും കൂടെ ഓർക്കും.
എല്ലാവരും ആ ഒരു വ്ളോഗാണ് നമുക്ക് മീൻ.
പിന്നെ വ്ളോഗിൽ പോകേണ്ടതായിട്ടുള്ള യാത്രകൾ, അതിൻ്റെ പ്രിപ്പറേഷൻസ്, അതൊക്കെയാണ് ബ്ലാക്കീസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഓർമ്മ വരുന്നത്.
പ്രതീക്ഷിക്കാതെ വ്യൂ കയറിയ വ്ളോഗ്, പ്രതീക്ഷിക്കാതെ വ്യൂ കയറിയത് കക്കവാരനല്ല, അത് നേരത്തെയാണ്.
നമ്മുടെ കക്കവാരലിന് അത് പണ്ട് ആദ്യം
വലിയ വ്യൂവിലോട്ട് എത്തിയെന്നല്ല, പക്ഷെ ഒട്ടും നമ്മൾ പ്രതീക്ഷിച്ചില്ല ആ വ്ളോഗിന് വ്യൂ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്ത വ്ളോഗ് നമ്മുടെ ഇപ്പൊ റീസെൻ്റ്ലി നമ്മൾ ചെയ്തില്ലേ നിർവാണ.
നിർവാണ.
കാരണം
കാരണം അതായത് ഞങ്ങളിങ്ങനെ ഇൻഫർമേഷൻ കൊടുക്കണ വ്ളോഗിലൊന്നും അങ്ങനെ അധികം വ്യൂസ് കിട്ടാറില്ല.
അത്ര ആൾക്കാർ വരാറില്ല. പക്ഷെ നിർവാണയ്ക്ക്
ഞങ്ങളുടെ ഓരോ വളിപ്പത്തരമൊക്കെ കേൾക്കുമ്പോഴാണ് ആൾക്കാർക്ക് സന്തോഷം. പക്ഷെ നിർവാണയ്ക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഭയങ്കര ഹൈപ്പ് കിട്ടി. ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഹൈപ്പാണ് എല്ലാം കിട്ടിയേക്കുന്നത്.
എല്ലാം കിട്ടിയത്. ഇതുവരെ ഉള്ളതിൽ പേഴ്സണൽ ഫേവറേറ്റ് വ്ളോഗ് ഏതാണ്?
ഞങ്ങൾ ഇഷ്ടമില്ലാതെ ഒരു വ്ളോഗും ചെയ്തിട്ടില്ല, ഒന്നും.
ഒന്നും ചെയ്തിട്ടില്ല. It's me Sera വന്നേക്കണ്ടി.
സേറാ എൻ്റെ മോള് ബ്ലാക്ക്.
ബ്ലാക്കീസിൽ വന്ന ഊർജം ഇപ്പോൾ ഇല്ല എന്ന് തോന്നുന്നു. എപ്പോഴെങ്കിലും ഒരു വ്ളോഗ് മാത്രം. കാരണം ഇതൊക്കെ തന്നെയാണ്.
കാരണം പറയാനുള്ളത് മഞ്ജുവിനാണ്.
ഇല്ല, എനിക്ക് പറയാനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല,
രണ്ടുമൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് നല്ല കണ്ടന്റ് കിട്ടാൻ പാടാണ്. ഈ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ പിന്നിൽ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇതിൻ്റെ പിന്നിലൊക്കെ ചിലവുകളുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു യാത്ര പോകണമെങ്കിൽ അവിടെ എന്തെങ്കിലും സംഗതി ഉണ്ടെങ്കിലേ പോയിട്ട് കാര്യമുള്ളൂ. അല്ലാതെ നമ്മൾ ഇവിടുന്ന് പൈസയും മുടക്കി അവിടെ പോയി നമുക്കതിന് വ്യൂവും കിട്ടൂല, റിട്ടേണും ഒന്നും കിട്ടില്ല. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു അങ്ങനെ തോന്നും. ഇതിന് അതൊന്നാമത്തെ കാരണം. പിന്നെ രണ്ട്, യാത്രകൾ പണ്ടത്തെ പോലെ പോകാനുള്ളൊരു സമയക്കുറവുണ്ട്.
പോകാനുള്ള സമയമില്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ മഞ്ജുവിന് എന്തായാലും ഫ്രീ ആയിട്ട് അങ്ങനെ അധികം കിട്ടണില്ല.
രണ്ടാമത്തെ കാര്യം, അധികം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പോകാൻ പറ്റാത്തത്. ഇതൊക്കെ അപ്പം
എന്നാലും വരുന്നുണ്ട് ഞങ്ങളുടെ യാത്രകൾ.
അതെ, നിങ്ങളുടെയൊക്കെ നാട്ടിലൊക്കെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും റെയറായിട്ടുള്ള സംഭവങ്ങളോ ആളുകളോ ഫുഡോ ഇതൊക്കെ ഞങ്ങളെ ഒന്ന് വിളിച്ച് അറിയിക്കണം.
ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് തോന്നുവാണെന്നുണ്ടെങ്കിൽ
നമ്പർ ഇതാണ് 9539565252. ഇതാണ് നമ്പർ. ഇത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി അഥവാ അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതാ. അതുപോലെ നിങ്ങൾ കൊളാബ് ചെയ്യണമെങ്കിലോ ഒക്കെ എന്തെങ്കിലും, പക്ഷെ നിങ്ങൾക്ക് ഏതെങ്കിലും ഷോപ്പോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചറിയിക്കണം. ഇതാണ് നമ്മളെ വിളിച്ചറിയിക്കേണ്ട നമ്പർ, മറന്നു പോകരുത് കേട്ടോ. ഷംനു ഷെഫീസ് റെസ്പോൺസ്. ചേച്ചി സുനിച്ചനുമായി പ്രോബ്ലം സോൾവ് ആയോ? അതിനെപ്പറ്റി പറയാമോ? സങ്കടമാവില്ലെങ്കിൽ.
സങ്കടമാവില്ലെങ്കിൽ
സങ്കടമൊന്നുമില്ല. സുനിച്ചനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെന്താണ്, പ്രോബ്ലം സോൾവ് ആയോ അതിനെപ്പറ്റി പറയാമോ? അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്, ഞങ്ങളിപ്പോഴും ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടില്ല. ഞാനിനി സെപ്പറേറ്റഡ് ആവുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരോടും പറയും ഞങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടോ എന്ന് എല്ലാവരോടും പറഞ്ഞേക്കാം. അപ്പോൾ പ്രശ്നമില്ലല്ലോ. ഇപ്പം എല്ലാം കൂളാണ്.
സ്മൂത്തായിട്ട് പോകുന്നുണ്ട്.
സുനിച്ചനെ കാണാത്തതുകൊണ്ടാണ് എല്ലാവർക്കും സംശയം. സുനിച്ചൻ ഇവിടെ ഇല്ല, നാട്ടിലില്ല.
ഹലോ ലില്ലി പ്രഗ്നന്റ് എപ്പിസോഡ് കാണാൻ വെയിറ്റിംഗ്, ഡയറക്ടറോടൊന്ന് പറയോ പ്ലീസ്.
അതാർക്കും അത്ര ഒരു വിഷമം?
അനിത.
അനിത ഇപ്പം എന്ത് ചെയ്യാനാ?
ലില്ലി പ്രസവം നിർത്തി.
അതെ, അവർക്ക് രണ്ട് പിള്ളേരുണ്ടല്ലോ. അങ്ങനെ ഒരു പ്രസവം നിർത്തി. ഇനിയിപ്പോൾ ലില്ലി പ്രഗ്നൻ്റ് ആവൂല കേട്ടോ. I love you ചേച്ചി, ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയെ, ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ. ആണ്
സിമി ചേച്ചി അളിയൻസിൽ വരുമോ? എന്നെ വിളിക്കണില്ല, എനിക്ക് വരാൻ ഭയങ്കര ആഗ്രഹമുണ്ട്.
എന്താടി വനിതാരത്നം എന്നുള്ളത്? ആ സിമീന അളിയൻസിൽ കൊണ്ടുവരുന്നുണ്ട്. അവിടെ മറ്റേ ഇത് കഴുകാനായിട്ട് ആളില്ല എന്ന് പറയുന്നത് കേട്ടു. പ്രൊഡക്ഷൻ സൈഡിൽ ആള് കുറവാണ്.
കണ്ട കണ്ട എൻ്റെ മക്കള് ചോദിക്കണ കൊണ്ടുപാടി, എന്നെ കൊണ്ടുവരൂല. ഇവളുടെ ചാൻസ് ഞാൻ തട്ടിയെടുത്താലോ, അതുകൊണ്ട്.
വെയിറ്റ് ലോസ് ടിപ്സ്, തടിച്ച് പണ്ടാറടങ്ങിയിരിക്കുന്ന
എന്നോടോ ബാല, ഞങ്ങളോടോ ബാല.
വെയിറ്റ് ലോസ് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ നല്ല സ്ട്രിക്റ്റ് ഡയറ്റൊക്കെ ഫോളോ ചെയ്യും, കുറയും.
അപ്പൊ ഒരു 3-4 കിലോ കുറയും.
പിന്നെ കഴിക്കണമെന്ന് തോന്നുമ്പോൾ നന്നായിട്ട് കഴിക്കും.
വീണ്ടും ഞങ്ങൾ നല്ല അന്തസ്സായിട്ട് കഴിക്കും. കാരണം ഈ വ്ളോഗിനൊക്കെ പോകുമ്പോഴത്തേക്കും നമുക്കങ്ങനെ കഴിക്കാതിരിക്കാൻ പറ്റില്ല.
പിന്നെ എന്താണെന്നറിയോ, പിന്നെ നമുക്കിങ്ങനെ സീറോ സൈസിലാവണമെന്നൊന്നും അങ്ങനെയൊന്നും താല്പര്യമില്ല കേട്ടാ.
ഒന്നാമത്തെ കാര്യം താല്പര്യമില്ല. അത് തന്നെ എനിക്കാണെന്നുണ്ടെങ്കിലും മഞ്ജുവിനാണെന്നുണ്ടെങ്കിലും ഹെൽത്തി ആയിട്ടിരിക്കണമെന്നേ ഉള്ളൂ.
അങ്ങനെയൊന്നും ഇഷ്ടമല്ല.
ഭയങ്കര വണ്ണം വെച്ചു എന്നുള്ളൊരു എല്ലാവരും പറയും ഞങ്ങളോട്, അയ്യോ ഇത് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചിരിക്കണ്ടല്ലോ എന്ന് പറയും.
അങ്ങനെ വേണ്ടാന്നേ.
പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വിഷമമൊന്നും ഒന്നുമില്ല.
പക്ഷെ നമുക്കത് നമുക്ക് എന്ന് വെച്ചാൽ വിഷമം തോന്നി മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ ചോദിക്കുന്നത് കാണുമ്പോൾ ദേഷ്യം വരും. അതല്ലാതെ ഇപ്പം ഞാനും ഇവളും എങ്ങനെയാന്ന് വെച്ചാൽ ഞങ്ങൾ അൺകംഫർട്ടബിൾ ആയിട്ട് തോന്നുന്ന സമയത്തേ നമ്മളത് ചെയ്യുള്ളൂ. അല്ലാതെ ഒരാൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടൊന്നും.
അതന്നെ. അത് നമുക്കിപ്പോൾ ഭയങ്കര ബ്ലോട്ടിങ് ഫീല്, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു ഉന്മേഷക്കുറവ്, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കും ഞങ്ങൾ തന്നെത്താനെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഒരുമിച്ചേ തുടങ്ങുള്ളൂ, ഒരുമിച്ച് ബ്രേക്കും ചെയ്യും.
എന്നാ പിന്നെ ബ്രേക്കും ചെയ്യും. അതായത് ഡെയിലി ഫുഡായിട്ട് സ്റ്റാർട്ട് ചെയ്യും, ഡെയിലി വൈകുന്നേരം ആകുമ്പോൾ അത്
എപ്പോഴും തിങ്കളാഴ്ച പറയുന്നേ, തിങ്കളാഴ്ച.
ന്യൂ പ്രൊജക്ട്, ചെറിയ ചെറിയ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു വലിയ പ്രൊജക്റ്റ് എന്ന് പറയുന്നതൊന്നും ഇപ്പം നിലവിലില്ല. സുൽത്താന തെൻസീർസ്, മഞ്ജു ഡിവോഴ്സ് ആയോ? ആയിട്ടില്ല, ഞാൻ ആവുമ്പോൾ പറയും, സീരിയസ്ലി പറയും.
നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടേ മഞ്ജു ഡിവോഴ്സ് നോട്ടീസ് കൊടുക്കുള്ളൂ.
അതായത് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഒരുവിധം ഒരുപാട് പേഴ്സണലായിട്ടുള്ളതല്ലാതെ എല്ലാം തന്നെ നമ്മൾ ഷെയർ ചെയ്യുന്ന ആൾക്കാരാണ്. ഇതും ഡിവോഴ്സ് ഇതുവരെ ആയിട്ടില്ല, ആവാനും ചാൻസ് ഇല്ല. അങ്ങനെ ഒരു കാര്യത്തിലോട്ടൊന്നും നമ്മൾ ചിന്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കും.
ആ അതെ, ഇത് ഇവിടെ നല്ലൊരു മെസ്സേജ് വന്നിട്ടുണ്ട്. റൗഡി ഗൈ ഗൈ
റൗഡി ഇവരൊക്കെ ഈ മോശം. നിങ്ങൾ ഒരു കാര്യം ഞാനിത് കഴിയുമ്പോൾ പറയാം കേട്ടോ. ഈ ഇങ്ങനെ ഭയങ്കര വൃത്തികേടാ എഴുതി വെച്ചിരിക്കുന്നത്.
ലുക്ക് those എന്നും പറഞ്ഞിട്ട് ഒരു വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇവരുടെ വിചാരം ഇവർക്ക് ഇതൊന്നും ബാധിക്കില്ല എന്നാണ്. ഇതൊക്കെ ബൂമറാങ് ആണ്. നിങ്ങൾ പറയുന്ന ഓരോ വൃത്തികേടുകളും നിങ്ങളിലേക്ക് തന്നെ എത്തും.
നമുക്ക് അമ്മമാരെ തിരിച്ച് വിളിക്കാം, പക്ഷേ ഞങ്ങൾ അതിൻ്റെ അല്ലേ അത്ര തലം തിരിച്ചിട്ടില്ല.
എന്തിന് ഇവനെയൊക്കെ പോലെ
പിന്നെ ചേച്ചി സാരി ഷൂട്ട് ചെയ്യാമോ?
സാരിയിൽ ഫോട്ടോഷൂട്ട് ചെയ്യാമോ? ആ ചെയ്യാം.
ചെയ്യാം.
സുനു ജിൻസ് റെസ്പോൺസ്, വമ്പൻ ഫ്ലോപ്പായ എന്തെങ്കിലും വ്ലോഗ് ഐഡിയാസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയാമോ? അതുപോലെ ഫ്ലോപ്പായ കുക്കിങ്ങും. ഫ്ലോപ്പായതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ഏതാണ് ഇവിടെ ഭയങ്കര ഫ്ലോപ്പായത്?
ഏതാണ്ട് 14K കിടക്കണ ഏതൊക്കെയുണ്ട്. അങ്ങനെ അത് ഏതാണെന്നൊന്നും ഓർക്കണില്ല. പിന്നെ നമ്മൾ ഭയങ്കര പ്രതീക്ഷയിൽ വന്നതായിരുന്നു ഗോവൻ ട്രിപ്പൊക്കെ. അതൊന്നും അത്ര ഹൈപ്പായില്ല.
ആ, അതൊന്നും അത്ര ഹൈപ്പായില്ല.
ഈവൻ നമ്മുടെ കുളുമണാലി
എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഞങ്ങൾ ക്യാമറ കൊണ്ട് മീൻസ് അങ്ങനെ അത്ര ദൂരെയൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ആരെയും കൊണ്ടുപോകാറില്ല.
പോകുന്നതിൻ്റെ ആയിരിക്കും.
ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോകാറുള്ളൂ. കാരണം യാത്രകൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രം പോകാനാണ് ഇഷ്ടം.
ഓരോ യൂട്യൂബ് ചാനലിനും ഓരോ തരം വ്യൂവേഴ്സാണ്, പ്രേക്ഷകരാണ്. ഇപ്പം ഞങ്ങളെന്ന് പറയുന്നത് ഞങ്ങളിങ്ങനെ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നത് കാണാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെന്ന് തോന്നണില്ല. ഇവള് പറഞ്ഞ പോലെ ഞങ്ങൾ ഈ ഇതേപോലെ വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന് കാണാൻ ഇഷ്ടമുള്ള. അപ്പം ഞങ്ങളിങ്ങനെ ഒറ്റയ്ക്കൊക്കെ പുറത്തു പോകുമ്പോൾ നമ്മുടെ വ്യൂവേഴ്സിന് ഇവരെന്തിനാ ഇങ്ങനെയൊക്കെ അങ്ങനെ ഒരു തോന്നലുണ്ട്.
പോണത് ആ അങ്ങനെ
അതുകൊണ്ടും കൂടിയാണെന്ന് തോന്നുന്നു ഞങ്ങളുടെ അങ്ങനെയുള്ള യാത്രകളുടെ
അങ്ങനെ തോന്നണ്ട കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് യാത്രകൾ പോകാനായിട്ട്. പിന്നെ
ഇപ്പോഴേ അതായത് ഞങ്ങളുടെ പിള്ളേരൊക്കെ വലുതായി അവരൊക്കെ ഒന്ന് ഓക്കെ ആയപ്പോഴാണ് ഞങ്ങൾക്ക് ഇപ്പം ഇങ്ങനെ ഇറങ്ങാൻ പറ്റുന്നത്. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ വീട്ടിൽ നിന്നൊക്കെ പോകാൻ പറ്റുമോ?
നിങ്ങളുടെ വെയിറ്റ് എത്രയാണെന്ന്
അയ്യോ അതറിയൂ. അയ്യോ വെയിറ്റ് അറിഞ്ഞിട്ട് എന്തിനാ എനിക്ക് എന്തെങ്കിലും കൊണ്ടുതരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ?
മഞ്ജു ചേച്ചിയെ കാണുമ്പോൾ രവിവർമ്മ ചിത്രം.
രവി വർമ്മ ചിത്രം ഓർമ്മ വരും.
ആരോ കളിയാക്കിയതാ.
മോൻ കണ്ണുണ്ട്, കണ്ണൊന്നുകൊണ്ട് കാണിക്കട്ടാ.
എടാ എടാ, അല്ലല്ല, അത് ആക്കിയതാണ് എന്നെ, അത് ആക്കിയതാണ്.
Can I have a flying kiss?
എടി, ഫ്ലോപ്പായ Cooking വല്ലതും ഓർമ്മയുണ്ടോ? ക്യാനായി
Can I? ആ മറ്റേ ആളാണ് ഫ്ലൈയിങ് കിസ് തരട്ടെ എന്ന് നിനക്ക്.
വേണ്ട വേണ്ട, ഞങ്ങൾക്ക് പണ്ട് നേരിട്ടാണെങ്കിൽ ഓക്കെ, ഫ്ലൈങ് കിസ് എടുക്കാറില്ല.
Read my comment Siji ചിറ്റ.
ചിറ്റ,
എന്താ കമന്റ് കേട്ടില്ലല്ലോ?
ചിറ്റയ്ക്ക് വേണം ഒരു ഫ്ലൈങ് കിസ്. ഇവിടെ ഒരാൾ ഫ്ലൈങ് കിസിന് വേണ്ടിയിട്ട് ഇരിപ്പുണ്ട്.
വളരെ വിഷമത്തോടുകൂടെ.
ഉങ്ങളുടെ ഓൾമോസ്റ്റ് എല്ലാ ബ്ലോഗ്സും നാ പാത്തേൻ.
ഓൾമോസ്റ്റ് എല്ലാ വ്ളോഗ്സും ഞാൻ പാത്തേൻ.
Thank you.
മനസ്സിലാവണ്ട.
മണിക്ക
എന്നിട്ട് സുനിച്ചൻ എവിടെയാണ് ഇപ്പോൾ? സുനിച്ചൻ ഷാർജയില്
ഷാർജയിൽ. ഫുക്രുവായി ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോ? ഓ ഉണ്ട്, ആഗ്രഹമുണ്ട്.
ഉണ്ടല്ലോ. ബ്ലാക്കീസിനെ കാണാൻ ആഗ്രഹമുണ്ട്, എങ്ങനെ കാണാൻ പറ്റും?
എങ്ങനെ കാണാൻ പറ്റും?
കാണണ്ട, നീ കാണണ്ട, കാണണ്ട, നിന്നെ ഞങ്ങൾക്ക് ഒട്ടും കാണണ്ട.
ആ നീ വരണ്ട, നീ വരണ്ട, കാണണ്ട.
ചേച്ചി സൂസു അടിപൊളിയാ. പിന്നെ ഡയറ്റ് എടുക്കുന്നുണ്ടോ? ഇല്ല, ഇപ്പൊ ചേച്ചി ഡയറ്റ് എടുക്കാൻ പാടില്ല, 6 മാസം കഴിഞ്ഞിട്ട് ഡയറ്റ് എടുക്കും.
ഇപ്പൊ എടുക്കണില്ലടാ.
മുത്തിനെ അമ്മയായിട്ടുള്ള അഭിനയം പൊളി.
പൊളി. നിങ്ങൾ ഒറിജിനൽ ഇങ്ങനെയാണോ?
ആ സത്യം ഉണ്ടാ.
ആ
മുത്തും മഞ്ജും, മുത്തിന്റെ അമ്മ വരെ പറയും. അതായത് ആ ഒരു മുത്തിന്റെ അമ്മയും മുത്തും കൂടിയുള്ള വൈബ് മഞ്ജുനേലും സ്മിതനേലും കൂടുതൽ ഇവർ തമ്മിൽ ഭയങ്കര വൈബാ,
ഞങ്ങൾ എനിക്ക് ഭയങ്കര എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ് അവള്.
ആത്മബന്ധമാണ്.
അളിയൻസ് ഫാൻസ് അസോസിയേഷൻ ബഹ്റിൻ കി ജയ് കി ജയ്.
അളിയൻസ് ഫാൻ. ഇനി ആ ബഹ്റിനിലേക്ക് പോകുമ്പോൾ എന്നെ വിളിക്കണം കേട്ടാ,
അതിന് ആര് കൊണ്ടുപോണ്?
ഫാൻസ് അസോസിയേഷൻകാര്.
അവരങ്ങനെ ഹായ് ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല.
എനിക്കൊരു കാര്യം പറയാനുള്ളതില്ലേ, ഈ ഇവിടുത്തെ ലോക്കൽ യാത്രക്ക് മാത്രമേ ഇവളെന്നെ വിളിക്കുള്ളൂ. അമേരിക്ക, UK, Canada ഇവിടെ എന്നും ഇവളെന്നെ കൊണ്ടുപോകില്ല. രണ്ടുപേർക്കും സുഖമല്ലേ?
ഞാനെന്ത് ചെയ്യാൻ, അത് തീർന്നില്ലേ?
രണ്ടുപേർക്കും സുഖമായിട്ടിരിക്കണുണ്ടാ, ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കണം. ചേച്ചിക്ക് എന്ത് പറ്റിയതാ? ചേച്ചിക്ക് പറ്റിയത് കണ്ടില്ലേ? ഞങ്ങളുടെ വ്ളോഗ് കാണും, അപ്പം മനസ്സിലാകും ചേച്ചിക്ക് എന്ത് പറ്റിയാന്ന്. സാബു എവിടെ? സാബു ചേട്ടൻ കഫേയിൽ പോയി കാലത്ത്. സിമിനെ ഞാൻ UK-ക്ക് കൊണ്ടുപോകും. എബി
ആ അടുത്തത് ഇൻഫിനിറ്റി സോൾ. മഞ്ജു ചേച്ചി, സിമി ചേച്ചിയും പരസ്പരം കൊടുത്തിട്ടുള്ളതിൽ രണ്ട് പേരുടെയും ഫേവറേറ്റ് ഗിഫ്റ്റ് എന്താ? മൂക്കുത്തി.
നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഞാൻ അധികമൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
അങ്ങനെയൊന്നും കൊടുക്കാറൊന്നുമില്ല, കൊടുക്കൽ വാങ്ങലൊന്നുമില്ല. സിമി ചേച്ചിയോട് അസൂയ തോന്നിപ്പോയ നിമിഷങ്ങൾ പറയൂ. തിരിച്ചും. സിമിനോട് എനിക്ക് അസൂയ ഇല്ല ശരിക്കും. സിമിയോട് എനിക്ക് സ്നേഹമാണ്. അസൂയ വരാൻ പാടില്ലല്ലോ ഫ്രണ്ട്ഷിപ്പിൽ. എനിക്ക് അവളോട് ഭയങ്കര സ്നേഹമാണ്. പിന്നെ അവളെക്കുറിച്ച് ഭയങ്കര അഭിമാനം തോന്നുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് ഇവളുടെ ലൈഫിനെ മെയിൻറ്റെയിൻ ചെയ്തത് കാണുമ്പില്ലേ, അങ്ങനെ ഇവളിത്രയും എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളാണ്. പുറത്തേക്കൊക്കെ എപ്പോഴും പോകും, എപ്പോൾ വിളിച്ചാലും ഇവൾ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ അവളുടെ വീട്ടിൽ ചെന്ന് കാണണം, അവളുടെ അതെന്തൊരു ഡിസിപ്ലിൻഡ് ആയിട്ടാണെന്നറിയാം അവളുടെ വീട് കൊണ്ടുപോണത്. രാവിലെ സീരിയസ്ലി ഇപ്പം എനിക്കൊക്കെ ഭയങ്കര പാടാണ് അങ്ങനെ കൊണ്ടുപോകാനായിട്ട്. അടുത്തത് വെറുതെ ഭാര്യയിൽ ഇപ്പോഴും ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് ഏത് ഫാമിലി ആയിട്ടാണ്?
വെറുതെ അല്ല ഭാര്യ. മിക്കവരുമായിട്ട് സജീവ് മാഷും ജീവ, സാം വിജി ഇന്ന് രാവിലെയും കൂടെ മെസ്സേജ് ചെയ്തോളൂ.
എല്ലാവരുമായിട്ടും. സണ്ണിച്ചൻ മെസ്സേജ് ചെയ്തു, ഷിനു,
സാം വിജി, സണ്ണിച്ചൻ, ഷിനു, ഷബീർ, സമീറ.
സമീറ ഭയങ്കര രസമാണ്. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ ഏറ്റവും ടച്ചിങ് ആയി തോന്നിയ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്യാമോ? ടച്ചിങ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ പല സിറ്റുവേഷനിലും എനിക്കൊരു ബാക്ക് ബോൺ ആയിട്ട് നിന്നിട്ടുണ്ട് സിമി, എൻ്റെ വീട്ടുകാരെ പോലെ തന്നെ. ഇപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ 10 പൈസ ഇല്ല എടുക്കാനില്ലാതിരുന്ന സമയത്ത് എനിക്ക് പൈസ തന്ന് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ ഇപ്പോഴും റിട്ടേൺ ചെയ്തിട്ടില്ല. നീ ഓർക്കണുണ്ടോ അത്?
ഇല്ല.
പ്രൈസ് മണിയുടെ സമയത്ത്.
ആ, അത് നോക്കണില്ല.
അപ്പം അങ്ങനെയൊക്കെ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മെൻ്റലി ഭയങ്കരമായിട്ട് വീണ് പോകുന്ന സമയത്ത്
ആ, മെന്റലി അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടുണ്ട്. കാരണം എന്തെങ്കിലും വിഷമം നമ്മൾ മനസ്സിൽ വിചാരിച്ച അപ്പം ഇവളുടെ കോൾ വരും.
അപ്പോൾ ഒച്ച മാറിയിരിക്കണ കാണുമ്പോൾ തന്നെ അവൾ എന്നോട് ചോദിക്കും, നീ ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. അങ്ങനെയൊക്കെ ചോദിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ഏത് പാതിരാത്രിക്കും എപ്പോഴാണെങ്കിലും നമുക്ക് അങ്ങനെ ഒരാളുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റെയറാണ്. അത് എനിക്കെന്തോ ദൈവം കൊണ്ടുതന്നൊരു ഗിഫ്റ്റായിട്ടാണ് ഞാൻ കാണുന്നത്. പിന്നെ എന്നോടിപ്പോൾ പണ്ട് അങ്ങനെ അനീഷേട്ടൻ, പണ്ടല്ല ഈ കഴിഞ്ഞ ദിവസം അളിയൻസ് ഞങ്ങളിങ്ങനെ വഴിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ അനീഷേട്ടൻ ഇങ്ങനെ പറയായിരുന്നു, അപ്പോൾ നമ്മൾ ഒരേപോലെ ഒരു റിയാലിറ്റി ഷോയിൽ വന്ന് എനിക്ക് ഒരു കരിയർ ഉണ്ടായി, അതിനകത്ത് അല്പം എനിക്ക് ഒരു ഗ്രോത്തൊക്കെ ഉണ്ടായി. അപ്പോൾ അതിനകത്ത് സിമിക്ക് ഒരിക്കലും വിഷമം തോന്നിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഒരിക്കലും ഇല്ല.
അയ്യോ, എൻ്റെ വിദൂരതയിൽ പോലും ഇല്ല അങ്ങനത്തെ ഒരു ചിന്ത.
അപ്പോൾ അല്ല, അപ്പോൾ അനീഷേട്ടൻ അത് അങ്ങ് നിന്നോണ്ടുള്ള സംശയത്തിൽ ചോദിച്ചതല്ല, അനീഷേട്ടൻ ഒരു കാര്യം പറയാൻ വേണ്ടി ചോദിച്ചതാണ്.
ആ ആ ആ
അപ്പം അനീഷേട്ടൻ ഇങ്ങനെ പറയായിരുന്നു, അത് ഭയങ്കര റെയറാണ് മഞ്ജു, അങ്ങനെ ഇപ്പം എത്ര ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞാലും ഒരാളുടെ വളർച്ചയിൽ നിഷ്കളങ്കമായിട്ട് ചിരിക്കാൻ പറ്റുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരെ നിഷ്കളങ്കമായിട്ട് സ്നേഹിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അത് എല്ലാവർക്കും പറ്റുന്ന കാര്യമല്ല.
എൻ്റെ ഇപ്പോഴുള്ളൊരു ടെൻഷൻ എന്താണെന്നറിയോ? ഇപ്പം ഇവൾക്ക് വർക്ക് ഇല്ല ഒച്ചയെന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ആദ്യമാണ്. കാരണം ആസ് എ ഫ്രണ്ട് നമുക്കങ്ങനെ ജീവിതകാലം മുഴുവനും അങ്ങോട്ട് ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റൂല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അതിലൊക്കെ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. ദൈവമേ, എൻ്റെ കൊച്ചിന് വർക്ക് ഇല്ലാതായി പോയാൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരു ആദ്യം എന്നും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ പ്രാർത്ഥനയിൽ ഫസ്റ്റ് ഇവൾക്ക് എന്നും നിറഞ്ഞു നിൽക്കണം എന്നാണ്. വർക്ക് ഫുൾ ടൈം വർക്കായിരിക്കും. ഇവളെ മിക്കപ്പോഴും കിട്ടാറില്ല കേട്ടോ എനിക്കിപ്പോൾ. കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ 2 ദിവസം അടുപ്പിച്ച് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവള് ബിസിയാണ്.
നിങ്ങൾ എന്നോട് പറഞ്ഞതാണ് മാന്നാർ മത്തായി കാണാൻ വരാന്ന്. എപ്പോ? Negative comments like body shaming പോലുള്ള കമൻസ് വരുമ്പോൾ ഹേർട്ട് ആകുമോ? VAB തൊട്ടറിയാം.
ആ, അത് പറഞ്ഞോ. അത് മഞ്ജുവിനായിരിക്കും കൂടുതൽ പറയാനുള്ളത്.
ഉറപ്പായിട്ടും ഇപ്പോൾ മനുഷ്യനല്ലേ നമ്മൾ. ഞാൻ ഇന്നലെ ഒരു ക്ലബ് FMൽ പോയപ്പോൾ ഞാൻ പറഞ്ഞതാണ്, ഇപ്പം ഞാൻ ഒരാളുടെ മുഖത്ത് നോക്കി പറയാണ്, ഇതെന്താ ഇങ്ങനെ ഇരിക്കണ, അയ്യേ കൊള്ളൂല, ശവം, കോളനി, അല്ലെങ്കിൽ തടിച്ചി, അല്ലെങ്കിൽ നിങ്ങളെനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് വിഷമം തോന്നും. പിന്നെ പിന്നെ ഇത് കുറേ കേട്ട് കഴിയുമ്പോൾ ആദ്യത്തെ ഒരു പ്രാവശ്യം വെള്ളം വീഴുമ്പോഴല്ലേ നമുക്ക് തണുക്കുള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ അത് യൂഷ്വൽ ആവൂലേ. ബ്ലാങ്കായിപ്പോയി,
ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡ് ഏതാണ് ഇപ്പം ഇട്ടേക്കണത്? അങ്ങനെയൊന്നുമില്ല, മിക്സാണ്.
എല്ലാം കൂടി മിക്സാ.
അവിടെ നിന്ന് ഇവിടത്തൊക്കെ അങ്ങനെ ഞങ്ങൾക്ക് ഒറ്റ ലിപ്സ്റ്റിക് ഷെയ്ഡൊന്നുമില്ല, രണ്ടു മൂന്നെണ്ണമൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇടണത്.
നമ്മളോട് എപ്പോഴും ചോദിക്കാറുണ്ട് ഈ blackies എന്ന് പറയുന്ന പേര് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താണെന്ന് മിക്കവാറും ചോദിക്കാറുണ്ട്. അത് നിങ്ങൾ
വിഷമത്തോടുകൂടെയാണോ സെലക്ട്?
നിങ്ങളുടെ കോംപ്ലക്സ് കൊണ്ടിട്ടതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ സഹതാപത്തിന് വേണ്ടി ഇട്ടതല്ലേ എന്ന്. സഹതപിക്കാൻ ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പമില്ല, അതൊന്നുമല്ല. അതുപോലെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടിട്ടതല്ലേ എന്ന് ചോദിക്കും.
ആ
തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉള്ള ഒരാളായിരുന്നു.
അതെ അതെ അതെ, ഞാനും
കാരണം എന്താന്ന് പറയട്ടെ, ഈ പറയുന്ന നിങ്ങൾ കളിയാക്കിക്കൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇപ്പോൾ എന്നെ ആണെങ്കിലും അല്ലെങ്കിൽ വേറൊരാളെ ആണെങ്കിലും ഞങ്ങളിത് കേൾക്കുന്ന ആദ്യത്തെ ടൈമല്ല ഇത്.
അങ്ങോട്ട്
ഒന്ന് സ്കിന്നൊന്ന് ഡാർക്കായി പോയതിൻ്റെ പേരിൽ ചെറുതിലേ മുതൽ കേൾക്കുന്നതാണ്.
ഓർമ്മ വെച്ച കാലം തുടങ്ങിയ കേൾക്കണത്
അങ്ങനെ നിരന്തരം കേൾക്കുന്ന ഒരാളെ സംബന്ധിച്ച് എങ്ങനെയാണ് ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടാവാതിരിക്കുക? അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഇച്ചിരി ഡാർക്കായിട്ടുള്ള കുട്ടികൾ ഫിൽറ്റർ ഇടുമ്പോൾ നിങ്ങൾ പോയി കളിയാക്കും, ഫിൽറ്റർ വാരി കോരിയിട്ടേക്കുന്നത് നിനക്ക് നാണമല്ലേ, എന്തിനാണ് ഇടും? തീർച്ചയായിട്ടും ഇടും. കാരണം നിങ്ങളാണ് പറയുന്നത് ഞങ്ങൾ കൊള്ളൂല എന്ന് പറയുന്നത് നിങ്ങളാണ്. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഭയങ്കര പാടാണ്. നമ്മൾ നല്ലതാണ്, നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, ഇത് സൂപ്പറാണ്, നമ്മൾ ഓക്കെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടിട്ട പേരാണ് blackies എന്നുള്ള പേര്. അതല്ലാതെ അത് നിങ്ങളുടെ ആരുടെയും സഹതാപത്തിന് വേണ്ടിയിട്ടോ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് കൊണ്ടോ ഒന്നും ഇട്ട പേരല്ല. ഞങ്ങൾ പൊളിയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇട്ട പേരാണ് blackies എന്നുള്ളത്.
blackies.
അല്ലാതെ അതിനകത്ത് ഒരു സംഗതിയില്ല.
പിന്നെ എൻ്റെ സ്കൂളിൽ ഡാൻസിന് യൂത്ത് ഫെസ്റ്റിവലിന് എന്നെ മാറ്റി നിർത്തി. അത് ഞാൻ എപ്പോഴും വിഷമിക്കണ ഒരു കാര്യമാണ്. എൻ്റെ സ്കിൻ ടോൺ ഡാർക്ക് ആയതുകൊണ്ട് വെളുത്ത മീൻസ് ആ സമയത്ത് ഇങ്ങനെ കളർ കോൺട്രാസ്റ്റ് മേക്കപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ വേണ്ട, അത് ടീച്ചേഴ്സ് തമ്മിൽ ഡിസ്കസ് ചെയ്യണം ഞാൻ കണ്ടായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ചെലം കഴിച്ചു വെച്ചതാണ്.
അപ്പം നമുക്ക് ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവരുടെയും സംശയങ്ങളൊക്കെ കുറേയൊക്കെ മാറിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ എപ്പോഴെങ്കിലും ചോദിച്ച ചോദ്യം എന്തെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് ഓർമ്മയില്ല, അറിയില്ല. ഇനിയിപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഇനിയും വരും.
കുറച്ച് നാൾ കഴിയുമ്പോൾ ഞങ്ങൾ വീണ്ടും വരും.
അപ്പം നമുക്ക് ബാക്കി സംശയങ്ങളും കൂടി തീർക്കാം. അപ്പോൾ അതുവരേക്കും.
blackies അടുത്ത വ്ളോഗിൽ അടിച്ചു പൊളിച്ച് വരാം. Till then, bye.